സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വർഷങ്ങളായി തൃക്കലങ്ങോട് പഞ്ചായത്തിലെ ഒരു വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലെ Wandoor Additional I C D S project ഓഫീസിന് ശാപമോക്ഷം. Block panchayat president V K Askar മുൻകൈയെടുത്താണ് block വളപ്പിലേക്ക് കേന്ദ്രം മാറ്റിയത്. പുതിയ ഓഫീസ് V K അസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
എത്ര വീർപ്പിച്ചതിന്റെ കാറ്റ് പോയതാ.
ശിശു വികസന പദ്ധതി ഓഫീസറുടെ അഡീഷണൽ കാര്യാലയം ഒരുപാട് വർഷങ്ങളായിക്കൊണ്ട് തൃക്കലങ്ങോട് പഞ്ചായത്തിലെ ഒരു വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇന്ന് ഇന്ന് മുതൽ അത് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് നമ്മൾ മാറ്റിയിരിക്കുകയാണ്. പാണ്ടിക്കാട്, തിരുവാലി, തൃക്കലങ്ങോട് ഉൾപ്പെടെയുള്ള ആ, ഓഫീസുമായി ബന്ധപ്പെടാനുള്ള ഏറ്റവും ഒരു സൗകര്യം എന്നുള്ള നിലക്ക്, അതായത് നമ്മുടെ ഈ ബ്ലോക്കിലെ സെൻറ്റർ എന്നുള്ള നിലക്കും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാറ്റുവാനുള്ള ഒരു അപേക്ഷ കുറേ കാലങ്ങളായിക്കൊണ്ട് നമ്മുടെ സി ഡി പി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ നമുക്ക് സമർപ്പിച്ചിരുന്നു. അതിന്ന് ഇവിടെ നാടിന് സമർപ്പിക്കാനായുള്ള സന്തോഷം ഏവരെയും അറിയിക്കുകയാണ്.
ഭിന്നശേഷി തെറാപ്പി സെന്റർ കെട്ടിടത്തിന്റെ താഴെ നിലയിലാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. തിരുവാലി, പാണ്ടിക്കാട്, തൃക്കലങ്ങോട് അഡീഷണലുകൾക്കായുള്ള ഓഫീസാണിത്. ചടങ്ങിൽ ശിശു വികസന പദ്ധതി ഓഫീസർമാരായ സി ഗീത, വി എം റിംസി, ജനപ്രതിനിധികൾ, ഓഫീസ് ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.